കോവിഡ് പ്രതിസന്ധി മൂലം അധ്യാപക ജോലി നഷ്ടമായ റമീസ ഷാനുവിന്റെ അതിജീവനത്തിന്റെ കഥയാണ് ഇനി. ബിരുദാനന്തര ബിരുദധാരിയായ റമീസ ഇന്ന് മുട്ടക്കച്ചവടം നടത്തിയാണ് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നത്. രോഗം മൂലം ഭർത്താവിന് ജോലി ചെയ്യാനാകാതെ വന്നതോടെയാണ് അതിജീവനത്തിനായി റമീസ മുന്നിട്ടിറങ്ങിയത്.
ഇക്കണോമിക്സിൽ ബിരുദാനന്തര ബിരുദധാരിയാണ് റമീസ. അധ്യാപികയായി ജോലി നോക്കിയിരുന്ന റമീസയെ കോവിഡ് തൊഴിൽ രഹിതയാക്കി. ഭർത്താവ് ഷാനുവിന് ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളതിനാൽ കോവിഡ് കാലത്ത് ജോലി ചെയ്യാനാകാത്ത അവസ്ഥ. ഒടുവിൽ റമീസ മുട്ടക്കച്ചവടത്തിനിറങ്ങി. ഈ ഇരുചക്ര വാഹനത്തിലെ യാത്ര പോലെ തന്നെ രണ്ടു മക്കളും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന്റെ സ്റ്റിയറിംഗ് ഇന്ന് റമീസയുടെ കയ്യിലാണ്.
ഞാൻ പാരലൽ കോളേജ് അധ്യാപികയായിരുന്നു. ഡിഗ്രി പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗൺ വന്നതോടെ പാരലൽ കോളേജുകളൊക്കെ പൂട്ടി, ക്ലാസ്സൊക്കെ.
അങ്ങനെ ഇപ്പം നമ്മുടെ അടുത്തേക്ക്, ഈ കൊതിയൻസിന്റെ അടുത്തേക്ക് ആ പുള്ളിക്കാരി, ആ ടീച്ചർ എത്തിയിരിക്കുകയാണ്. എന്താണ് ഫാസ്റ്റ് ട്രാക്ക് എന്നും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കാം, ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ടീച്ചർ എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഇവിടെ ഇരിപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാണ്?
റമീസ ഷാനു.
റമീസ ഷാനു.
ആ,
ഈ ഏ- ഏതൊക്കെ കോളേജിലാണ് പഠിപ്പിച്ചിരിക്കുന്നത്?
മിനർവ നാഷണൽ കോളേജ്, പിന്നെ മേജർ രവിൻ്റെ അണ്ടറിലുള്ള നാപ്റ്റ്, സി സി എസ്.
മ- ആ, എത്ര വർഷം പഠിപ്പിച്ചിട്ടുണ്ട്?
മിനർവയിൽ ഒരു അഞ്ച് വർഷം.
മിനർവിൽ അഞ്ചു വർഷം പഠിപ്പിച്ചിട്ടുണ്ടല്ലേ പാരലൽ കോളേജ്.
ആ, പാരലൽ കോളേജ്.
പിന്നെ
പിന്നെ സി സി എസ് സി രണ്ട് വർഷം പഠിപ്പിച്ചിട്ടുണ്ട്.
സി സി രണ്ട് വർഷം. പിന്നെ മേജറുടെ വീഡിയോ
ആ, നാപ്സിൽ പിന്നെ ഒരു രണ്ട് വർഷം.
രണ്ട് വർഷം.
ഉം.
പിന്നെ ഇടയ്ക്ക് ഗൾഫിൽ ദുബായിലോട്ട് പോയിരുന്നു അല്ലേ?
ആ, ദുബായി പോയി.
അതെന്തിനു പോയാണ്?
അത് കൺസൾട്ടൻസിയിലായിരുന്നു, റിക്രൂട്ടിംഗ് ഓഫീസറായിട്ടായിരുന്നു.
ആ,
രണ്ട് മാസമേ നിന്നുള്ളായിരുന്നു. അവിടെ പ്ലേസ്മെന്റ് ഇഷ്യൂ ഒക്കെ വന്ന്, പിന്നെ കുഞ്ഞിനെ, കുഞ്ഞുണ്ട്, നാലര വയസ്സായി. കുഞ്ഞിനെ കാണാതെ വിഷമമൊക്കെ വന്നപ്പോൾ ഇങ്ങ് വന്ന്
പിന്നെ നാല് ദിവസം വിഷമം. ഇടയ്ക്ക് ഉടൻ പണം എന്നുള്ള പരിപാടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഉടമ്പണത്തിൽ പങ്കെടുത്ത് ഒരു കോടീൻ്റെ ഓഡീഷന് പോയി.
ഓഡിഷന് പോയി
ആ ഉടമ്പണത്തിൽ വന്നതുകൊണ്ട് ഒരു കോടീൻ്റെ ഓഡീഷന് വിളി ഓടി ഒരു കോടിക്ക് വിളിച്ചില്ല.
ഒരു കോടിക്ക് വിളിച്ചു.
പിന്നെ പത്രത്തിലും ടി വിയിലൊക്കെ വാർത്ത വന്നേ, കൊറോണ കാലത്ത് മുട്ടക്കച്ചവടം ചെയ്ത്.
ആ ടീ ടീച്ചറായിരിക്കെ മുട്ടക്കച്ചവടം നടത്തിയ വ്യക്തിയാണ്. അത് ഉപജീവനത്തിന് വേണ്ടി അല്ലേ ഇറങ്ങിയതാണ്.
ആ, കൊറോണ കാലത്ത്, കൊറോണ കാലത്തായിരുന്നു അത് മുട്ടക്കച്ചവടം.
കൊറോണ ആ സമയത്ത് ഒരുപാട് ആൾക്കാർ അതുപോലെ ഇറങ്ങുന്നുണ്ട്. ഈ ഫാസ്റ്റ് ട്രാക്ക് എന്നുള്ള സംഭവം ഓൺലൈൻ ആണല്ലേ?
ആ, ഞാൻ ഇപ്പോൾ ഗൾഫിൽ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു പരിപാടി തൊ- സ്വന്തമായിട്ട് തുടങ്ങണമെന്ന് ആലോചിച്ച്, അതിനിടയ്ക്ക് ഞാൻ ബി എസ് സിന് അഡ്മിഷനൊക്കെ ചെയ്യുമായിരുന്നു.
അതെന്താ ഉദ്ദേശിക്കുന്നത്, എന്താണ്? ഉം.
അതുമൊക്കെ ചെയ് ചെയ്തൊക്കെ പോകുമായിരുന്നു. എന്നിട്ട് അതിനകത്തുനിന്ന് വലിയ വരുമാനമൊന്നും കിട്ടാതായപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഹസ്ബൻഡുമായിട്ട് ആലോചിച്ചിട്ടാണ് ഫാസ്റ്റ് ട്രാക്ക് സർവീസ്. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ്, എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നതാണ്.
പുള്ളിക്കാരുടെ പേരെന്താണ്?
സോണിയ എന്നാ പേര്, ഫാത്തിമ.
സോണിയ എന്നാണ് പേരല്ലേ?
ഫാത്തിമ.
ഫാത്തിമ അല്ലെ?
അപ്പോൾ അവളാണ് ക- അ- ആ ഹസ്ബൻഡും അവളുമാണ് എൻ്റെ എല്ലാ കാര്യത്തിനും ഫുൾ മോട്ടിവേഷൻ.
അപ്പം ഹസ്ബൻഡ് കട്ട Okay, very good.
അപ്പോൾ അവളും ഹസ്ബൻഡുമാണ് പറഞ്ഞത് എന്തെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ആലോചിച്ചപ്പോൾ അവൾ അവൾ പറഞ്ഞു നീ എങ്ങനെ ഇങ്ങനെ ഒരു സർവീസ് തുടങ്ങുക. അപ്പോൾ ഞാനും പറഞ്ഞു അന്ന് അങ്ങനെ ചെയ്യാം, നമുക്ക് നമ്മളെ വീട്ടിലേക്ക് ആവശ്യം എന്ത് സാധനം, ഇപ്പോൾ ഓൺലൈൻ ഡെലിവറി ഒരേ ഐറ്റംസ് അല്ലേ, ഒന്നിലെ മീൻ അല്ലെങ്കിൽ ഇറച്ചി, ഇത് എന്ത് സാധനമായാലും
ആ നമ്മ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എന്ത് ഐറ്റംസ് നിങ്ങൾ എത്തിച്ചേരുമോ?
എന്ത് ഐറ്റംസ് ആയാലും നേരത്തെ ഓർഡർ ചെയ്താൽ മതി, ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കും.
ഈ പേര് ഫാസ്റ്റ് ട്രാക്ക് എന്നാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിക്കുമോ അതോ പോസ്റ്റ് ആണോ?
ആ പെട്ടെന്ന് തന്നെ, ഇല്ല ഇല്ല പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിക്കും.
പെട്ടെന്ന് തന്നെ എത്തിക്കും.
ആ
നമ്മൾ വിളിച്ച് പറഞ്ഞാൽ കിട്ടുന്ന സാധനം പെട്ടെന്ന് തന്നെ എത്തിക്കും,
ആ പെട്ടെന്ന് തന്നെ ആ കടയിൽ പോയി വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു സമയമേ ആവത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ജസ്റ്റ് സർവീസ് ചാർജ് വാങ്ങിക്കും.
സർവീസ് ചാർജ് നിങ്ങൾ അഡീഷണൽ എത്ര എത്ര അഡീഷണൽ ചാർജ് മേടിക്കുന്നത്?
ആ കടയിൽ നിന്ന് കിട്ടുന്ന സാധനത്തിന് ആ വില ബില്ല് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. അതിനകത്തുനിന്ന് ഞാൻ വരുമാനമൊന്നും വാങ്ങത്തില്ല. പിന്നെ സർവീസ് ചാർജ് ഇപ്പോൾ പത്ത് രൂപ മുതൽ അവരെ കയ്യിലുള്ളത് തരാം.
ആ കിലോമീറ്റർ അനുസരിച്ച് നിങ്ങൾ ചിലപ്പം അല്ലേ അങ്ങനെ അടിക്കാം,
ആ ഇല്ല, ഞാൻ ഞാൻ പ്രത്യേകിച്ച് സർവീസ് ചാർജ് ഒന്നും പറയത്തില്ല. പത്താ ഇരുപതാ.
പറയത്തില്ല. പത്ത് രൂപ.
ആ
ഇനിയിപ്പം പെരുന്നാൾ വരുവാണ്, ഏതാണ് ബലിപ്പെരുന്നാൾ. അപ്പം ഈ ബീഫ് അങ്ങനെ ചിക്കൻ മട്ടൺ അതിന്റെ എല്ലാം ഡെലിവറി നടത്താൻ ചാൻസ് ഉണ്ടോ?
ആ ആ ഓ ആ ഉണ്ട്.
ഉണ്ടെങ്കിൽ അതും കൂടെ പറ.
പെരുന്നാൾ പ്രമാണിച്ച് ചിക്കൻ ബീഫ് മട്ടൺ എല്ലാം ഡെലിവറി ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിച്ച് ഓർഡർ ചെയ്യാം.
ഏത് സമയത്തും അന്നത്തെ ദിവസം ഫുള്ള് ഫുൾ പെരുന്നാൾ ഫുള്ള് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഡെലിവറിയാണ്.
ഏത് സമയത്ത് പെരുന്നാളാവ് ഫുള്ളും ഇരുപത്തിനാല് മണിക്കൂർ ഡെലിവറിയാണ്. ഞാനും ഞാനും ഹസ്ബൻഡും കൂടിയാണ് ചെയ്യുന്നത്. ഹസ്ബൻഡ് കട്ട സപ്പോർട്ടിനുണ്ട്.
ഹസ്ബൻഡ് ഷാനു കട്ട സപ്പോർട്ടാണ്, സപ്പോർട്ടാണല്ലേ.
ഷാനു ആ കട്ട സപ്പോർട്ടിനുണ്ട്. മുട്ട എടുക്കുന്നത് പാക്ക് കൊണ്ടുവരുന്നത് ഞങ്ങൾ ഒന്നിച്ചാണ് പാക്ക് ചെയ്യുന്നത്, കൊണ്ട് വിൽക്കുന്നത്. അത് ഉച്ച കഴിഞ്ഞാണ് fast track delivery.
Fast track fast track delivery ഉച്ചകളാണ്. ചെറിയ കോഴിമുട്ടയിൽ തുടങ്ങി ഇപ്പം കംപ്ലീറ്റ് ഐറ്റംസ് നമ്മൾ എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണല്ലേ.
ആ ആ
വീട്ടിലേക്ക് ആവശ്യമായുള്ള കംപ്ലീറ്റ് ഐറ്റംസ് ഇപ്പം ഈ ടീച്ചർ, അതായത് പത്രത്തിലെല്ലാം വാർത്ത ഉണ്ടായിരുന്നല്ലേ, വാർത്ത ഉണ്ടായിരുന്നു.
ആ എൻ്റെ വാർത്ത കൊറോണ കാലത്ത് എല്ലാ പത്രത്തിലും
ഞാൻ ഞാൻ ഈ വീഡിയോ അത് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങളെ വീട്ടിലേക്ക്, അതായത് ആലപ്പുഴ നിവാസികൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അല്ലേ
പിന്നെ ഉണ്ണിയപ്പം അവൽ ഉണ്ണിയപ്പം അവൽ വില വിളയിച്ചത് അവലൂസ് പൊടി നാൽപ്പത് രൂപ അമ്പത് രൂപ അതിനൊക്കെ നല്ല ഓട്ടം ഉണ്ട്. എൻ്റെ ഒരു കസിൻ തന്നെ ഉണ്ടാക്കി തരുന്ന കുക്കറി ഷോയിലൊക്കെ പങ്കെടുത്ത നിസ എന്ന് പറയും, അദ്ദേഹം അവർ കസിനാണ്.
ഓട്ടോ ഉണ്ട്.
അപ്പോൾ അതുണ്ട് വീട്ടിലുണ്ടാക്കി തരുന്ന ഉണ്ണിയപ്പം അവൽ വിളയിച്ചത് അവലൂസ് പൊടി നല്ല ഇതും കൂടെ അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്.
അവിടെ കൂടി ഈ ഫാസ്റ്റ് ട്രാക്കിൽ ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ആ തേരോട്ടം പോകുന്നുണ്ടോ?
കെമിക്കൽ
എന്നുള്ളത് അത്യാവശ്യം വരുമാനം കിട്ടി തുടങ്ങിയോ?
ആ ആ കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് ജീവിതം മുന്നോട്ട്, വലിയ പ്രോഫിറ്റൊന്നും ആയിട്ടില്ല, എന്നാലും ജീവിതം മുന്നോട്ട് പോകാനുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള വരുമാനം കിട്ടി തുടങ്ങി. പിന്നെ ഫാസ്റ്റ് ട്രാക്ക് സർവീസ് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. എൻ്റെ നമ്പറിൽ തന്നെയാണ് ഗ്രൂപ്പ് നയൻ സിക്സ്
ആ നമ്പർ നമുക്ക് അത് പിന്നെ ഞാൻ മെൻഷൻ ചെയ്തോളാം.
ആ ആ നമ്പറിൽ തന്നെ ഉണ്ട്.
അതെ,
അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് സർവീസ് വഴി നമുക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാം, ഞാൻ എത്തിച്ചു കൊടുക്കും.
ആവശ്യമുള്ള നമ്മൾ ഓർഡർ ചെയ്താൽ
അങ്ങനെ ഒരുപാട് നല്ലവരായ
സംഭവം നല്ലൊരു കൺസെപ്റ്റാണ്. കാരണം ഇത് എക്സ്പാൻഡ് ചെയ്ത് നല്ല രീതിയിൽ പോകും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഭാര്യയും ഭർത്താവും കൂടെ കിടന്ന് നമ്മൾ ഇതിനകത്ത് അലച്ചിലാണ് അല്ലേ, ഭയങ്കര എഫേർട്ടാണ്, അതുപോലെ സ്ട്രഗ്ലിംഗ് ആണ്. കാരണം വെച്ചാൽ നമുക്ക് വേറെ എവിടെയും പോകാൻ പറ്റത്തില്ല. നമുക്ക് പെരുന്നാളിന് പോലും പെരുന്നാൾ തലേന്ന് പോലും എവിടെയും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
ഇല്ല ആ
ഏതായാലും വലിയൊരു വിജയമായി മാറട്ടെ. കാരണം വെച്ചാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് എഫേർട്ട് എടുത്ത് ഇത്രയും കോളേജിൽ പഠിപ്പിച്ച ഒരു വ്യക്തിയാണ്. രണ്ടു മാസം ദുബായിൽ പോയി പല കൺസൾട്ടൻസിലും വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം ഇതൊരു വലിയൊരു വിജയമായി മാറട്ടെ. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ ആലപ്പുഴ ലൊക്കാലിറ്റിയുള്ളവർ മാക്സിമം ഞാൻ നമ്പർ മെൻഷൻ ചെയ്യാം. അത് വാട്സപ്പ് ജോയിൻ ഗ്രൂപ്പ് ഉണ്ടല്ലേ, അതിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം.
ആ ജോയിൻ
അപ്പൊ തിരക്കുള്ള ആൾക്കാരാണ്, പലരും തിരക്കുള്ള ആൾക്കാരാണ്. നമുക്ക് കടയിൽ പോലും പോകാൻ തിരക്കാണ്.
മെഡിസിനൊക്കെ അത്യാവശ്യം വേണോ? മെഡിസിൻ അത്യാവശ്യം വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതി. പച്ച പച്ചക്കറി, പലചരക്ക്, ഫ്രൂട്ട്സ്, ബേക്കറി, വീട്ടിലേക്ക് ആവശ്യം എന്ത് ഐറ്റംസ് ആയാലും വിളിച്ചു പറഞ്ഞാൽ മതി. സുഖമില്ലാത്തവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോയി വാങ്ങിക്കാൻ പറ്റത്തില്ലേ, ഫസ്റ്റ് ക്ലാസ് സർവീസ് വിളിച്ചു പറഞ്ഞാൽ ഓൺ the കൊണ്ടു കൊടുക്കും.
കൊണ്ട് കൊടുക്കും. അപ്പം ഫാസ്റ്റ് ട്രാക്ക് ഡെലിവറിയുള്ള നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് സാധനങ്ങളും അത് മെഡിസിൻ വരെ നിങ്ങളുടെ ആവശ്യമുള്ളത് വിളിച്ച് പറ കൊണ്ടെത്തിക്കുകയായിരിക്കും. ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലെ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ അത് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഏതായാലും വലിയ വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
Okay, thank you.